നമസ്കാരം, വൺ india മലയാളത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി Narendra modi ക്കെതിരെ ആഞ്ഞടിച്ച Shivsena. ഇന്ത്യയിൽ നടക്കുന്ന പല വിഷയങ്ങൾക്കും മറുപടിയും അഭിപ്രായവും ഇന്ത്യയിൽ വെച്ച് പറയാതെ വിദേശത്തെത്തുമ്പോൾ മാത്രം അതിനെക്കുറിച്ച് സംസാരിക്കുന്ന മോദി മൗനി ബാബയാണെന്നാണ് പരിഹാസം. കശ്മീരിലെ കത്വയിൽ 8 വയസ്സുകാരി ബാലിക ക്രൂരപീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തെക്കുറിച്ച് മോദി ഇന്ത്യയിലായിരുന്നപ്പോൾ ഒന്നും സംസാരിച്ചില്ല എന്നും ലണ്ടനിലെത്തിയപ്പോൾ പീഡനങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും മോദി പറഞ്ഞിരുന്നു. ഇന്ത്യയിലായിരുന്നപ്പോൾ ഒന്നും മിണ്ടിയില്ലല്ലോ എന്നാണ് Shivsena കുറ്റപ്പെടുത്തുന്നത്. ശിവസേനയുടെ പാർട്ടി മുഖപത്രമായ സാംനയിലെ എഡിറ്റോറിയലിലൂടെയാണ് മോദിക്കെതിരെ ആഞ്ഞടിച്ചത്. ഇനി മോദി വാ തുറക്കണമെങ്കിൽ ഇന്ത്യയുടെ തലസ്ഥാനം ലണ്ടനിലേക്കോ ന്യൂയോർക്ക്, ടോക്കിയോ, പാരീസ് തുടങ്ങിയ സ്ഥലത്തേക്കോ മാറ്റണമെന്നും മൻമോഹൻ സിംഗ് പറഞ്ഞത് സത്യമാണെന്നിപ്പോൾ തെളിയുകയാണെന്നും മോദി മൗനി ബാബയായി മാറുകയാണെന്നുമാണ് അതിൽ കുറിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളിൽ വേദന പ്രകടിപ്പിക്കേണ്ടത് ഇന്ത്യയിൽ വെച്ചാണെന്നും അത് വിദേശത്ത് ചെന്നാണോ പ്രഭാഷണം നടത്തേണ്ടതുമെന്നാണ് ഇവരുടെ ചോദ്യം. പീഡന കേസുകളെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് ലണ്ടനിൽ പോയി പറഞ്ഞ അദ്ദേഹം നിർഭയ കേസ് നടന്നപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാട് മറ്റൊന്നായിരുന്നുവെന്നാണ് ഇവർ പറയുന്നത്. അന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ കോൺഗ്രസ് ഭരണത്തിനെതിരെ അദ്ദേഹം ഉപയോഗപ്പെടുത്തുകയായിരുന്നു. നീരവ് മോദി, വിജയ് മല്യ തുടങ്ങിയവർക്ക് സംരക്ഷണം നൽകുന്ന ലണ്ടനിൽ പോയി മോദി പ്രഭാഷണം നടത്തി വെറും കൈയോടെ തിരിച്ചു പോന്നെന്നും സാമ്പത്തികമായും മറ്റെല്ലാ തരത്തിലും രാജ്യം തകർന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രിക്ക് പ്രതികരിക്കാൻ വിദേശ വേദികൾ വേണമെന്നാണ് ഇവരുടെ ആരോപണം. ഇപ്പോൾ മൻമോഹൻ സിംഗ് സംസാരിച്ചു തുടങ്ങിയപ്പോൾ മോദി ഊമയായി. ഇത് BJPക്ക് വിധി കാത്തുവച്ചിരിക്കുന്ന തിരിച്ചടിയാണെന്നാണ് എഡിറ്റോറിയലിൽ Shivsena പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി like it, share it and subscribe it Oneindia Malayalam.